ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A R Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ഒരു N S two hundred model വണ്ടിനെ നമ്മളൊന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടി പോകണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്ററിൽ ഒരു വാണിംഗ് സിഗ്നൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വാണിംഗ് സിഗ്നൽ ആയിട്ട് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്താലും ഈ ഒരു വാണിംഗ് ലൈറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വാണിംഗ് ലൈറ്റ് നമുക്ക് എങ്ങനെയാണ് സ്കാൻ ചെയ്ത് മായ്ക്കേണ്ടത്, ഇല്ലാതെ എന്ത് കംപ്ലൈന്റ് കൊണ്ടാണ് ഈ ഒരു സാധനം കത്തിയത് എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് നമുക്ക് മായ്ക്കാനായിട്ട് വാണിംഗ് സിഗ്നൽ ലൈറ്റ് മായ്ക്കാനായിട്ട് നമുക്കുള്ള ഒരു ഒ ബി ഡിയുടെ സ്കാനിംഗ് ടൂളാണ്. ഇതാണ് നമ്മുടെ O B D scanning tool. ഈ ഒരു സ്കാനിംഗ് ടൂൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു പോർട്ടിലാണ് നമ്മളിത് സ്കാൻ ചെയ്തും കൊണ്ട് ഇതിനെ മായ്ക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ബ്ലൂടൂത്ത് സിസ്റ്റം, നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു ക്ലിപ്പ് ചെയ്യാം. ക്ലിപ്പിന് ശേഷം നമ്മൾ ചാവി ഓണാക്കാൻ പോകുന്നത്. ചാവി ഓണാക്കിയപ്പോൾ ഈ ഒരു സാധനം കണ്ടോ, ലൈറ്റുകളെല്ലാം കത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മളൊരു ആൻഡ്രോയിഡ് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്കാൻ ചെയ്യാൻ വേണ്ടി പോണ ഫോൺ എടുത്തിട്ട് നമ്മൾ മൊബൈൽ ഫോൺ എടുത്തിട്ട് മൊബൈൽ ഫോണിൽ ആൻഡ്രോയിഡ് സെറ്റാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു ടോർക്ക് എന്നും പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനിൽ നമ്മളിതാ ഈ ഒരു ഫോൾട്ട് കോഡ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം നമ്മൾ സ്കാൻ ചെയ്തിട്ടുണ്ട്. സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ കിട്ടുന്നതാണ് P zero one three സീറോയിലെ ഒരു സെൻസർ കംപ്ലൈന്റ്, അതായത് ഓ ടു സെൻസറിൻ്റെ ഒരു ഡാമേജ് ആയിട്ടാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. നമ്മൾ ക്ലിയർ ചെയ്തിട്ട് ഇതിനെ ഈ ഒരു കംപ്ലൈന്റ് നമ്മൾ ഈ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഡിലീറ്റ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ഇ സി എമ്മിൽ നിന്ന് സേവ് ആയി കിടക്കുന്ന ഈ ഒരു കംപ്ലൈന്റ് ഡിലീറ്റ് ചെയ്ത് മായാൻ പോവുകയാണ്. അപ്പോൾ മായുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഈ ഒരു വാർണിംഗ് ലൈറ്റ് പൂർണ്ണമായിട്ട് മാഞ്ഞ് കിട്ടും. അത് ചെയ്യണം എങ്ങനെ നോക്കാം. നമുക്കിതാ ആദ്യം ഈ ഒരു മൂന്ന് ഡോട്ട് ഉണ്ട്. ഈ ഒരു മൂന്ന് ഡോട്ടിൽ എടുത്തതിന് ശേഷം നേരെ ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്തിട്ട് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒരു കുറച്ച് നേരത്തേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഈ ഒരു സെക്ഷൻ ഒന്ന് കംപ്ലീറ്റ് ആവണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വാർണിംഗ് ലൈറ്റിന് ഇവിടെ നിന്ന് മാറും. നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ വാർണിംഗ് ലൈറ്റ് പൂർണ്ണമായിട്ട് മാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്കാൻ ചെയ്ത് മായ്ക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു വണ്ടികളും ബി എസ് സിക്സിന്റെ എല്ലാ വണ്ടികളിലും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ കാണിക്കുന്ന വാർണിംഗ് ലൈറ്റ് നമുക്ക് മായ്ക്കാൻ പറ്റും. ഇത് മായ്ച്ചു കഴിഞ്ഞാൽ വണ്ടിയിൽ കുറച്ചുകൂടി പുള്ളിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ മൈലേജ് കാര്യങ്ങളൊക്കെ ഷോർട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഈ ഒരു മൈലേജ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.